പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, തിരിഞ്ഞു പോലും നോക്കാതെ ഞാൻ അവിടെ നിന്ന് ഒരൊറ്റ ഓട്ടം വെച്ചു. ഈ കൈ 9 വർഷമായിട്ട് ഈ സന്യാസി, ഒന്ന് ചിന്തിച്ചു നോക്കണം, 9 വർഷമായിട്ട് ഈ കൈ താഴ്ത്തി വെച്ചിട്ടില്ല എന്ന. ഭസ്മത്തിൻ്റെ നിറമുള്ള prayagraj, ഭസ്മതുല്യമായ ശരീരം എത്ര നിസ്സാരമാണെന്ന് തിരിച്ചറിഞ്ഞവരുടെ സമ്മേളനമാണ് ഇവിടെ നടന്നത്. ഭാഷയുടെയും വേഷങ്ങളുടെയും ലിംഗങ്ങളുടെയും ഭൂഖണ്ഡങ്ങളുടെയും അതിരുകളില്ലാതെ ഈ ജന്മത്തിൽ ഇനി ഇങ്ങനെയൊരു മുഹൂർത്തമില്ലെന്ന് തിരിച്ചറിവിൽ മുങ്ങിക്കുളിച്ച് ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും പാപങ്ങൾ കഴുകിക്കളഞ്ഞ് മടങ്ങുകയാണ്. prayagraj കുംഭമേളം, അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, Travel and Thoughts ആണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതേ പ്രയാഗ്രാജിൽ നടന്ന കുംഭമേളയുടെ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ടാണ്. മുഴുവൻ വീഡിയോയും കാണാൻ ശ്രമിക്കണം കേട്ടോ. കാരണം ഈ 144 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന കുംഭമേള കാണാനും അറിയാനും നമ്മുടെ ഈ തലമുറയ്ക്ക് മാത്രമേ സാധിച്ചുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും അനുഗ്രഹീയമായ ഒരു കാര്യം. കാരണം ഇനി വരാൻ പോകുന്ന തലമുറയ്ക്കും അതിനുള്ള അവസരം ലഭിക്കില്ല, കഴിഞ്ഞു പോയ തലമുറയ്ക്ക് ലഭിച്ചതുമില്ല. അപ്പം നമ്മൾ മഹാഭാഗ്യവാന്മാരാണ്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇങ്ങനെയും ഒരു സംഭവം നടക്കുന്നുണ്ട് എന്നുള്ളത് കാണാനും അറിയാനും അനുഭവിക്കാനും നമുക്ക് നമ്മുടെ ഈ തലമുറയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കണ്ട കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കാണിച്ചു തരികയാണ്. കുംഭമേളയുടെ പ്രത്യേകതകളും മഹാകുംഭമേളയുടെ പ്രത്യേകതകളും അതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ കുറച്ച് കാര്യങ്ങളും, പിന്നെ ഇവിടെ വരുന്ന അപൂർവ സന്യാസിമാരായ മഹാൻ സന്യാസിമാരായ നാഗസന്യാസിമാർ അഥവാ അഘോരികൾ എന്ന് പറയുന്ന സന്യാസിമാർ, ഞാൻ വായിച്ചിട്ടും കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ ഞാനിവരെ നേരിൽ കണ്ടതും എനിക്കുണ്ടായ ഒരു വിചിത്രമായ അനുഭവം, ഒരു നാഗസന്യാസിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു അഘോരിയിൽ നിന്ന് എനിക്കുണ്ടായ ഒരു രസകരമായ ഒരു അനുഭവവും കൂടി ഞാനിവിടെ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കുകയാണ്. മുഴുവൻ വീഡിയോയും കാണാൻ ശ്രമിക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കണം. അതാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണേ. ഇത് Ganga യും Yamuna യും saraswathi യും ഒന്നിക്കുന്ന prayagraj. ഒരു പുനർജന്മം കിട്ടുമെന്ന വിശ്വാസത്തോടെ ഈ Ganga യും Yamuna യും saraswathi യും ഒന്നിക്കുന്ന പ്രയാഗ്രാജിൽ 144 കൊല്ലത്തിനു ശേഷം എത്തുന്ന പുണ്യമുഹൂർത്തമാണ് ലോകം കണ്ടുകൊണ്ടിരുന്നത്. ഇനിയൊരു മഹാകുംഭമേള കാണാൻ ഇപ്പോൾ നിലവിലുള്ള ആർക്കും സാധിക്കില്ല എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയുന്നു. അതോടൊപ്പം നമുക്കതിനുള്ള നിയോഗമുണ്ടായി എന്ന ഭാഗ്യവും സന്തോഷവും.
mahakumbh തുടങ്ങുന്നതിന് 2 ദിവസം മുന്നേയാണ് ഞാനിവിടെ എത്തുന്നത്. മേള തുടങ്ങിയാൽ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ തിക്കിത്തിരക്കി എത്തും എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ ഈ പുണ്യഭൂമിയിൽ നേരത്തെ എത്തി. റെയിൽവേ സ്റ്റേഷനിലും എയർപോർട്ടിലും മെട്രോയിലുമൊക്കെ കടുത്ത ചെക്കിങ്ങും സെക്യൂരിറ്റിയും ഉണ്ടായിരുന്നു. ഒരു ഷെയർ റിക്ഷ വണ്ടി, അവിടെയൊക്കെ ഷെയർ റിക്ഷയുണ്ട്. ഷെയർ റിക്ഷ വണ്ടി റെന്റിനെടുത്തുകൊണ്ട് ഞാൻ യാത്ര തുടങ്ങി. Ganga യും Yamuna യും തീർത്ത 20,000 ഹെക്ടർ നദീതടം, അതിൽ നിറയെ കൂടാരങ്ങൾ കെട്ടിയിരിക്കുന്നു. 1000 മുതൽ 25,000 വരെ വാടകയുണ്ട്. മണൽത്തിട്ടകളിലെല്ലാം ഉരുക്കുപാളിയിൽ ഇരുമ്പാണി അടിച്ച് ഉറപ്പിക്കുന്ന താൽക്കാലിക പാതകൾ കണ്ടു. ഇതൊക്കെ മേളയ്ക്ക് ശേഷം എടുത്തു മാറ്റൂട്ടോ. Ganga യ്ക്കും Yamuna യ്ക്കും നിറഞ്ഞൊഴുകാൻ വിട്ടുകൊടുത്തുകൊണ്ട് ഇതെല്ലാം മാറ്റും. ശുചിത്വസേനയും ഉറങ്ങാത്ത ആശുപത്രികളും പോലീസ് സ്റ്റേഷനുകളും അഗ്നിരക്ഷാസേനകളും ഫൈബർ പാളികളിൽ തീർത്ത ശൗചാലയങ്ങളും ഒക്കെ ഞാനിവിടെ കണ്ടു. 25,000 കോടി രൂപയാണ് ഈ മേളയ്ക്ക് വേണ്ടി ചെലവിട്ടത്. 1500 രൂപ കൊടുത്താൽ നമുക്ക് ഹെലികോപ്റ്ററിലും ചുറ്റിക്കറങ്ങി എല്ലാം കാണാമായിരുന്നു. തോണിയിൽ കയറി triveni sangam ത്തിൽ പോയി പുണ്യസ്നാനം ചെയ്യാം. പക്ഷേ 3000 മുതൽ 10,000 വരെയൊക്കെ തോണിക്ക് പേ ചെയ്യേണ്ടി വരും. റേറ്റ് കേട്ട ഞാൻ തൽക്കാലം triveni sangam ത്തിൽ പോയി മുങ്ങിക്കുളിക്കണ്ട എന്ന തീരുമാനമെടുത്തു. എന്നെ ഇവിടെ ഏറെ ആകർഷിച്ചത് ദേഹം മുഴുവൻ ഭസ്മം പൂശി പൂർണ്ണ നഗ്നരായിരിക്കുന്ന സന്യാസിമാരായിരുന്നു. പലരും നേരത്തെ തന്നെ എത്തി തൻ്റെ കൂടാരങ്ങളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇവരാണ് നാഗസന്യാസിമാർ അല്ലെങ്കിൽ അഘോരികൾ. ഇവരെ കാണാൻ ഈ കുംഭമേളക്ക് തന്നെ എത്തേണ്ടതായിരുന്നു. ഏറെ തവണ പലപ്പോഴും ഞാൻ ഇവരെക്കുറിച്ച് കേൾക്കുകയും വായിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ ആദ്യമായാണ് ഞാൻ ഇവരെ നേരിൽ കാണുന്നത്. അതിൻ്റെ ഒരു കൗതുകവും ആകാംക്ഷയും എന്നിലുണ്ടായിരുന്നു. അവരുടെ അടുത്ത് ചുറ്റിപ്പറ്റി നിന്ന് ഞാൻ വീഡിയോകൾ എടുക്കാൻ തുടങ്ങി. ഇതാണ് ഞാൻ കണ്ട ഒരു സന്യാസി. നിറയെ കിലോ കണക്കിന് ഭാരമുള്ള ഈ മാലകൾ കഴുത്തിലണിഞ്ഞ് നിൽക്കുന്ന, രുദ്രാക്ഷമാലകൾ കഴുത്തിലും തലയിലും ചുറ്റി നിൽക്കുന്ന ഈ സന്യാസി, ഇതും ഒരു aghori തന്നെയായിരുന്നു. 144 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഈ കുംഭമേളയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവർ വന്നിരിക്കുകയാണ്. ഘോരം എന്നാൽ ഭയാനകമെന്നല്ലേ അർത്ഥം. എന്നാൽ അഘോരികൾ എന്ന് വെച്ചാൽ ഭയമില്ലാത്തവർ, നല്ലതും ചീത്തയുമില്ലാത്ത, ശരിയും തെറ്റുമില്ലാത്ത, പുണ്യവും പാപവുമില്ലാത്ത, കറുപ്പും വെളുപ്പുമില്ലാത്ത, ഇഹപരങ്ങളുടെ ദ്വൈതപാശം മുറിച്ച് ജീവിതം കൊണ്ടാടുന്ന സന്യാസി ഭാവമാണ് അഘോരികൾ എന്ന് പറയാം.
മനുഷ്യമാംസവും രക്തവുമെല്ലാം കഴിക്കുന്നവരാണ് ഇവർ എന്ന് പറയപ്പെടുന്നു. മൃതശരീരം പച്ചയ്ക്കോ ദഹിച്ചുകൊണ്ടിരിക്കുമ്പോഴോ കഴിക്കും, അതാണ് ഇവരുടെ രീതി എന്നും ശിവനെ ആരാധിക്കുന്ന ഇവർ ഇതിലൂടെ ശക്തി കൂടുതൽ ലഭിക്കുമെന്നും വിശ്വാസക്കാരാണ്. കാക്കകൾക്കും നായകൾക്കും സ്വന്തം പാത്രത്തിൽ നിന്ന് ഭക്ഷണം നൽകുന്നതിൽ ഇവർ സന്തോഷം കണ്ടെത്തുന്നു. സന്യാസിമാർക്ക് സെക്സ് പൊതുവെ നിഷിദ്ധമാണെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത് അല്ലേ? പക്ഷേ ഈ aghori സന്യാസിമാർക്ക് സെക്സ് നിഷിദ്ധമല്ല. അതും മൃതശരീരവുമായിട്ടുള്ള സെക്സിൽ വരെ ഏർപ്പെടുന്നവരാണിവർ എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ മൃതശരീരവുമായി സെക്സ് ചെയ്യുന്നതിന് പുറകിലുള്ള വിശ്വാസം ഇതിലൂടെ അമാനുഷിക ശക്തി കൈവരിക്കുമെന്നാണ്. കാളീദേവി ലൈംഗിക ബന്ധത്തിലെ തൃപ്തി ആവശ്യപ്പെടുന്നതിനാൽ ഇതിനായി അനുയോജ്യമായ മൃതശരീരം കണ്ടെത്തുകയാണ് ചെയ്യുന്നത് എന്നാണ് ഇവരുടെ അഭിപ്രായം. അഘോരികൾ ശിവനെയും ശക്തിയെയും ആരാധിക്കുന്നവരാണ്. സാധാരണ സന്യാസിമാർ ഭൗതിക സുഖങ്ങൾ വർജിക്കാനാണ് പരിശീലിക്കുന്നത്. പക്ഷെ അഘോരികൾ നേരെ മറിച്ചാണ്. അവർ സ്വയം ദൈവമാണെന്ന് കരുതുകയും മാംസാഹാരം ഭക്ഷിക്കുകയും മദ്യപിക്കുകയും ലൈംഗിക സുഖങ്ങൾ അനുഭവിക്കുകയും ചെയ്തുകൊണ്ട് എല്ലാ തരത്തിലും സംതൃപ്തി നേടാനാണ് aghori സന്യാസിമാർ ശ്രമിക്കുന്നത്. ഈ നഗ്ന സന്യാസിമാരുടെ കൂട്ടത്തിൽ സ്ത്രീകളുമുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഞാൻ പോയപ്പോൾ സ്ത്രീ സന്യാസിമാരെ കാണാൻ സാധിച്ചില്ല. എരിയുന്ന തീയിൽ കൂടി നടക്കുകയും ആളിക്കത്തുന്ന അഗ്നിയിൽ കിടക്കുകയും ത്രിശൂലത്തിൽ ആഞ്ഞു കുത്തിയാലും രക്തം വരാതിരിക്കുക, ഇങ്ങനെയുള്ള പല വിദ്യകളും മിക്ക aghori സന്യാസിമാർക്കും അറിയാം എന്നാണ് പ്രചാരം. ഏകാഗ്രമാക്കിയ മനസ്സിൻ്റെ അപാരമായ മന്ത്രസിദ്ധികളും ഇച്ഛാശക്തിയും ക്രിയാശക്തിയും യോജിക്കുമ്പോൾ എന്തും അഘോരികൾക്ക് സാധ്യമാണ് എന്നാണ് പലരും പറയുന്നത്. അഘോരികൾ എന്ന് പറഞ്ഞാൽ വളരെ പഴക്കമുള്ള ഒരു ശൈവ സമ്പ്രദായ ശാഖയാണ് കേട്ടോ. യാഥാസ്ഥിക സനാതന രീതികളിൽ നിന്ന് ഇക്കൂട്ടർ വളരെ വ്യത്യസ്തമാണ്. അതിനാൽ തന്നെ ഇവർക്ക് പ്രസിദ്ധിക്കു പകരം കുപ്രസിദ്ധിയാണ് കൂടുതലുള്ളത്. അഘോരികളെക്കുറിച്ചുള്ള പഠനം അനന്തമാണ്. ഇവരെക്കുറിച്ച് എത്ര പറഞ്ഞാലും തീരില്ല. ഈ ഒരു വീഡിയോ കൊണ്ടൊന്നും അത് അവസാനിപ്പിക്കാൻ സാധിക്കില്ല. ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങൾ പോലെ തന്നെ അനന്തമാണ് ഈ അഘോരികൾ. ഒരു അഘോരിയിൽ നിന്ന് എനിക്കുണ്ടായ ഒരു അനുഭവം കൂടി ഞാൻ ഇവിടെ നിങ്ങൾക്ക് പങ്കുവെക്കാം. അഘോരികൾ പല തരത്തിലുണ്ട് കേട്ടോ. ഈ കാണുന്ന aghori ഉണ്ടല്ലോ, 9 വർഷമായിട്ട് തൻ്റെ ആ കൈ താഴെ വെച്ചിട്ടില്ല, കൈ താഴ്ത്തി വെച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഒരു പട്ടിക്കുഞ്ഞും കൂടി അവിടെയുണ്ട് അഘോരിയുടെ കൂടെ. പട്ടിക്കുഞ്ഞാണെന്ന് തോന്നുന്നു, അല്ലെ പൂച്ചക്കുഞ്ഞാണോ എന്നറിയില്ല. ഞാൻ കുറച്ച് ദൂരെ നിന്നാണ് വീഡിയോസ് എടുത്തത്. അടുത്ത് പോകാൻ എനിക്കൊരിത്തിരി ഭയമുണ്ടായിരുന്നു. ആ കൈ കണ്ടോ നിങ്ങൾ? അതിലെ നഖങ്ങൾ ശ്രദ്ധിച്ചോ? വളഞ്ഞു പൊളഞ്ഞു കിടക്കുന്ന നഖങ്ങൾ. ഈ കൈ 9 വർഷമായിട്ട് ഈ സന്യാസി, ഒന്ന് ചിന്തിച്ചു നോക്കണം, 9 വർഷമായിട്ട് ഈ കൈ താഴ്ത്തി വെച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
ലോകത്തിൻ്റെ നന്മയ്ക്കായിട്ട് ഉയർത്തി വെച്ച കൈകളാണ് ഈ കാണുന്നത്. ഈ ഒരു കൈ അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നത് ഒരു കൈ കൊണ്ട് മാത്രമാണ്. പട്ടിക്കുഞ്ഞ് തന്നെയാണ്. ആ പട്ടിക്കുഞ്ഞിന് ഭക്ഷണവും ഒക്കെ അദ്ദേഹം ആ കൂടാരത്തിലിരുന്ന് കൊടുക്കുന്നുണ്ട്. ഇവിടെ നിറയെ കൂടാരങ്ങളുണ്ടായിരുന്നു. ഒരു 5-6 നാഗസന്യാസിമാർ അഘോരികളെ മാത്രമേ എനിക്ക് കാണാൻ സാധിച്ചുള്ളൂ. ചില അഘോരിമാർ വസ്ത്രം ധരിച്ചിട്ടുണ്ടായിരുന്നു. ചിലർ പൂർണ്ണ നഗ്നരായിട്ട് തന്നെയാണ് ഞാൻ കണ്ടത്. പക്ഷെ അടുത്ത് പോകാൻ ഭയമുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ദൂരെ നിന്നാണ് ഞാൻ ഇവരുടെ വീഡിയോസ് എടുത്തത്. പുകവലിക്കുന്ന സന്യാസിമാരും കൂളിംഗ് ഗ്ലാസ് വെച്ച് നടക്കുന്ന സന്യാസിമാരുണ്ട്, വലിയ കാറുകളിൽ വന്നിറങ്ങുന്ന സന്യാസിമാരുണ്ട്, പിന്നെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന സന്യാസിമാരുണ്ട്. ഇങ്ങനെ പല തരത്തിലുണ്ട് സന്യാസിമാർ കേട്ടോ. ഈ സന്യാസിയിൽ നിന്നാണ് എനിക്കൊരനുഭവം ഉണ്ടായത്. ഈ നഗ്ന സന്യാസിയെ ഞാൻ ദൂരെ നിന്ന്, ഈ നാഗസന്യാസിയെ ഞാൻ വളരെ ദൂരെ നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. വീഡിയോ എടുക്കുന്ന എന്നെ കണ്ടപ്പോൾ ഈ സന്യാസി എന്നെ അടുത്ത് വിളിച്ചു. ഇവിടെ വാ എന്ന് നിർബന്ധപൂർവ്വം അടുത്ത് വിളിച്ച് അവിടെ ഇരിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു. അടുത്തിരിക്കാൻ വേണ്ടി അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു സന്യാസിയാണ്, നാഗസന്യാസിയാണ്, മുതിർന്ന വ്യക്തിയാണ്, അനുസരണ വേണം എന്നുള്ള രീതിയിൽ വേണമെന്നെനിക്കറിയാമെന്ന് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഇരുന്നു അനുഗ്രഹം വാങ്ങിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ രണ്ട് വലിയ വാളുണ്ടായിരുന്നു. അതിലൊരു വാൾ അദ്ദേഹം ഉറയിൽ നിന്ന് അഴിച്ച് അദ്ദേഹം തൻ്റെ ജനനേന്ദ്രിയത്തിൽ ആ വാള് ചുറ്റി വെച്ചു എന്നെ കാണിക്കാൻ വേണ്ടി. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. വീഡിയോ എടുത്തോളൂ എടുത്തോളൂ എന്ന് അദ്ദേഹം എന്നെ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിലോർത്തു, ഞാൻ ദൂരെ നിന്ന് വീഡിയോ എടുക്കുന്നത് കണ്ട് സഹതാപത്തിൽ എന്നെ അടുത്ത് വിളിച്ചതാണ് ഈ സന്യാസി എന്ന് ഞാൻ മനസ്സിലോർത്തു. എനിക്ക് വലിയ ബഹുമാനം തോന്നി. അങ്ങനെ തന്നെ ജനനേന്ദ്രിയത്തിൽ ആ വാള് ചുറ്റിയ ശേഷം അദ്ദേഹം അത് വിലങ്ങനെ ഉള്ളിലേക്ക് പുറകിലേക്ക് എടുക്കുകയും അത് വിലങ്ങനെ തൻ്റെ പുറകുവശത്ത് വിലങ്ങനെ വയ്ക്കുകയും അങ്ങനെ അദ്ദേഹം അവിടെ ഇരുന്നു. ആ വാള് അഴിക്കാതെ ചുറ്റിയ ജനനേന്ദ്രിയത്തിൽ ചുറ്റിയ നിലയിൽ തന്നെ അദ്ദേഹം അതിൻ്റെ മുകളിൽ ഇരുന്നു. ഇരുന്ന് എല്ലാവരെയും അനുഗ്രഹിക്കുന്ന, അവിടെ ആരും ഉണ്ടായിരുന്നില്ല, ഞാനും എൻ്റെ കുടുംബവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം എല്ലാവരെയും അനുഗ്രഹിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കുടുംബത്തിനെയും വളരെ ബഹുമാനത്തോടു കൂടിയും വളരെ സ്നേഹത്തോടു കൂടിയും ആദരവോടു കൂടിയും ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിൽക്കുകയായിരുന്നു. ഞാനവിടെ ഇരിക്കുകയായിരുന്നു, എന്നോടവിടെ ഇരിക്കാൻ ആവശ്യപ്പെട്ടതായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഈ ജനനേന്ദ്രിയത്തിൽ വാള് ചുറ്റിയുള്ള അഭ്യാസം അദ്ദേഹം കാണിച്ചു തന്ന ശേഷം ആ മുന്നിലുള്ള അഗ്നികുണ്ഡത്തിൽ നിന്ന് കുറച്ച് ഭസ്മമെടുത്ത് എൻ്റെ നെറ്റിയിൽ പൂശി തന്നു.
നെറ്റിയിൽ ഭസ്മം പൂശി. നെറ്റിയിൽ ഭസ്മം പൂശിയ ശേഷം അദ്ദേഹം എന്നോട്, ഞാൻ എഴുന്നേറ്റ് പോകാൻ വേണ്ടി തയ്യാറാവുകയായിരുന്നു. ആ സമയത്ത് അദ്ദേഹം എന്നോട് പണം ആവശ്യപ്പെട്ടു. പൈസ വേണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പൈസ വേണമെന്ന് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ആദ്യം അക്ഷരാർത്ഥത്തിലൊന്ന് ഞെട്ടി. കാരണം പൈസ ഇങ്ങോട്ട് ചോദിക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്നാലും അത് ഞാൻ കൊടുക്കുമായിരുന്നു ഒരു ദക്ഷിണ. പക്ഷെ എന്നാലും ഞാൻ ഇങ്ങോട്ട് ചോദിച്ചപ്പോൾ ഒന്ന് ഞെട്ടി. അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് പേഴ്സ് വാങ്ങിച്ച് പേഴ്സ് തുറന്നപ്പോൾ അതിൽ അദ്ദേഹം നോക്കി. അപ്പോൾ പേഴ്സിനകത്ത് 500-ൻ്റെ നോട്ടുകളൊക്കെ അദ്ദേഹം കണ്ടു. അതിൽ ഒരു 100-ൻ്റെ നോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാനൊരു 100 രൂപ നോട്ടെടുത്ത് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വെച്ച് നമസ്കരിച്ചു. അപ്പോൾ അദ്ദേഹം, ഞാൻ പോകാൻ എഴുന്നേറ്റപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ പൈസ പോരാ, ഇതെന്തിനാണ് എന്ന് ഹിന്ദിയിൽ എന്നോട് ചോദിച്ചു. ഇതിനെക്കൊണ്ട് എന്താ കാര്യം, പൈസ ഇനിയും എടുക്ക് എന്ന് അദ്ദേഹം വളരെ ധാർഷ്ട്യ സ്വരത്തിൽ എന്നോട് ആവശ്യപ്പെട്ടു. ഞാനൊന്ന് ഞെട്ടി. ഞാൻ ഒന്ന് പതുക്കെ ഇരുന്ന സ്ഥലത്ത് നിന്ന് ഞാൻ മെല്ലെ എഴുന്നേറ്റു. ഞെട്ടി ഞാനൊന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോൾ ഇദ്ദേഹം തൻ്റെ വാള്, ജനനേന്ദ്രിയത്തിൽ ചുറ്റിയ വാള് അഴിച്ചെടുത്ത് ഈ വാളുമായി ഇദ്ദേഹം ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് ഇദ്ദേഹം വീണ്ടും എന്നോട് ധാർഷ്ട്യത്തോടു കൂടി ഇനിയും പണമെടുക്ക് എന്നെന്നോട് ആവശ്യപ്പെട്ടു. ഞാനതൊട്ടും പ്രതീക്ഷിച്ചതല്ലായിരുന്നു. ഞാൻ ഞെട്ടി വിറച്ച് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നമ്മൾ കുടുംബത്തോടെ തരിച്ചവിടെ നിന്നു. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല. തിരിഞ്ഞു പോലും നോക്കാതെ ഞാൻ അവിടെ നിന്ന് ഒരൊറ്റ ഓട്ടം വെച്ചു. ഇയാൾ, ഈ സന്യാസി വാളുമായിട്ട് എൻ്റെ പുറകെ വരുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. വാളും നീട്ടിപ്പിടിച്ച് എൻ്റെ പുറകെ വരുന്ന സന്യാസിയെ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് സ്കൂൾ ജീവിതത്തിൽ പോലും ഒരു ഓട്ടമത്സരത്തിൽ പങ്കെടുക്കാത്ത ഞാൻ തിരിഞ്ഞു നോക്കാതെ ഓടി ഞാൻ ഓട്ടോറിക്ഷയിലേക്ക് കയറി. എൻ്റെ ഹസ്ബൻഡ് വരുന്നുണ്ടോ എന്നൊന്നും ഞാൻ തിരിഞ്ഞു നോക്കിയില്ല. പക്ഷേ ഓടി ഓട്ടോറിക്ഷയിൽ കയറിയ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ പുറകെ എൻ്റെ ഹസ്ബൻഡും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ രസകരമായ ഒരു അനുഭവം ഉണ്ടായി. ഉടനെ റിക്ഷാക്കാരനോട് ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കിക്കോ, വേഗം ഇവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞ് റിക്ഷാക്കാരൻ ചിരിച്ചു വീഴുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടി സ്റ്റാർട്ടാക്കി. പിന്നീട് ഇത് ഓർത്ത് നമ്മൾ ഒരുപാട് ചിരിക്കുകയുണ്ടായി. കാരണം സത്യത്തിൽ ഞാൻ ഓടിയത് ഭയന്നിട്ടായിരുന്നു. കാരണം വാളുമായിട്ട് പുറകെ വരികയായിരുന്നു. ഇങ്ങനെയൊരു അനുഭവം അഘോരിയിൽ നിന്നുണ്ടാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. കാരണം അദ്ദേഹം എന്നെ അടുത്ത് വിളിച്ച് നിർബന്ധപൂർവം അടുത്തിരുത്തി വീഡിയോ എടുപ്പിച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് അതിന് ശേഷം കണ്ട സന്യാസിമാരെ, നാഗസന്യാസിമാരെ വീഡിയോ എടുക്കാനോ അടുത്ത് പോകാനോ എല്ലാം ഞാൻ ഭയന്നു. ഞാൻ എൻ്റെ റിക്ഷാ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതേയില്ല. വണ്ടിയിൽ ഇരുന്നു കൊണ്ട് തന്നെയായിരുന്നു ഞാൻ ബാക്കി വീഡിയോസൊക്കെ എടുത്തിരുന്നത്. ഇത് മറ്റൊരു aghori സന്യാസിയായിരുന്നു. ഇദ്ദേഹത്തിനെ ന്യൂസ് ചാനൽ, ഒരുപാട് ന്യൂസ് ചാനലുമാർ വട്ടത്തിൽ നിന്ന് ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അഘോരികളെക്കുറിച്ച് എത്ര പറഞ്ഞാലും തീരില്ല കേട്ടോ. രസകരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിലേക്ക് മാറ്റുകയാണ്. ഇന്ന് തൽക്കാലം ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഉടനെ ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരും take care, bye, see you.